രേണു സുദി പ്രതീഷ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പുറത്തു വന്ന കരിമിഴി കണ്ണാൽ എന്ന ആൽബം യൂട്യൂബിൽ വൺ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഇതുവരെയായി പതിമൂന്ന് ലക്ഷത്തിലധികം പേരാണ് ആൽബം കണ്ടിരിക്കുന്നത് ആൽബത്തിനായി കല്യാണ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയെത്തിയ രേണു സുധിയുടെ ചിത്രങ്ങൾ നേരത്തെ തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്നു ഇപ്പോഴിതാ ഈ ആൽബത്തിൻ്റെ വിശേഷങ്ങളുമായി രേണുവും പ്രതീഷും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് തങ്ങൾക്കെതിരായ വിമർശനങ്ങൾക്കും ഇരുവരും മറുപടി നൽകുന്നുണ്ട് നേരത്തെയും നിരവധി ആൽബങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്നത് രേണു സുധിയോടൊപ്പമാണ് അഭിനയിക്കുന്നത് എന്നതിനാൽ ഏറെലായിരിക്കുമെന്നും സംവിധായകൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എന്നാൽ ചെയ്തു നോക്കാമെന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു ഷൂട്ടിന് പോയപ്പോൾ ആകെ ടെൻഷനായിരുന്നു പക്ഷേ അന്ന് മുതൽ ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കൂടെ അഭിനയിക്കുന്നതിൽ തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വീടിൽ നിന്ന് അച്ഛനും അമ്മയും ഭാര്യയുമൊക്കെ നൽകിയ പിന്തുണയിലാണ് ഞാൻ ആൽബത്തിലേക്ക് അഭിനയിക്കാനായി എത്തിയത് എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് ഡയറക്ടർ പറയുന്നത് അമ്മയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അപ്പോഴും അമ്മ പറയുന്നത് ഓക്കെ പറയടാ എന്നാണ് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് കൂടെ കേട്ടിട്ടേ അവർ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ നീ പോകുന്നത് അഭിനയിക്കാനാണ് അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്നും അമ്മ പറഞ്ഞെന്നും പ്രതീഷ് കൂട്ടിച്ചേർത്തു അതേസമയം തന്നോടൊപ്പം ആരഭിനയിച്ചാലും അവർ ആക്രമിക്കപ്പെടുമെന്നാണ് രേണു സുദീ പറയുന്നത് ദാസേട്ടൻ കോഴിക്കോട് വളരെ കുറച്ചു കാലത്തേക്ക് നല്ലൊരു ഇരയായിരുന്നു ആ മുൾ ഇപ്പോൾ ഇവൻ്റെ തലയിലായി അതുകൊണ്ട് തന്നെ ഏത് സീൻ എടുക്കുമ്പോഴും പ്രതീഷ് ഓക്കെ ആണോ അവനോടും സംവിധായകനോടും ചോദിക്കും കെട്ടിപ്പിടിക്കാനൊക്കെ അവനും അവൻ്റെ ഫാമിലിയും ഓക്കെ ആണോ എന്ന് ഞാൻ അന്വേഷിക്കുമെന്നും രേണു സുതി പറയുന്നു നമുക്കത് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ഇങ്ങനെയൊരു നടനുണ്ടെന്നും അയാൾക്ക് ഫാമിലി ഉണ്ടെന്നും അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് രേണു സുധിയോടൊപ്പം അഭിനയിക്കാൻ കുടുംബത്തിന് ഓക്കെ എന്നാണ് അതായത് നാളെ ഒരു കല്ലുകടി ഉണ്ടാകാൻ പാടില്ല ഇവിടെ പ്രതീക്ഷയും അവൻ്റെ ഫാമിലിയും എൻ്റെ കൂടെ അഭിനയിക്കാൻ ഓക്കെ ആയിരുന്നു പ്രതീക്ഷിനേക്കാൾ അവൻ്റെ ഫാമിലിയാണ് എന്നെ വിളിക്കുന്നത് ആ കുട്ടി വെറും പാവമാണ് ആ ആൽബം വിജയിച്ചതിൽ വലിയൊരു സന്തോഷമാണ് കുറ്റവും ഒക്കെ ഒരുപാട് പേർ പറയുന്നുണ്ടെങ്കിലും ആ ആൽബത്തിൽ അഭിനയിക്കാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് ഇവൻ്റെ അഭിനയം എനിക്ക് വലിയ ഇഷ്ടമാണ് ഒരു ദിവസം അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ ആൽബം കാണുന്നത് ഇവൻ്റെ അഭിനയം കാണാൻ വേണ്ടി മാത്രമാണ് ഒരു ദിവസം അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ ആൽബം കാണുന്നത് ഇവൻ്റെ അഭിനയം കാണാൻ വേണ്ടി മാത്രമാണ് ഏഴ് ദിവസം തികയുന്നതിന് മുൻപ് തന്നെ വൺ മില്യൺ അടിച്ചു അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അഭിനയിച്ച മറ്റൊരു ആൽബം ഇറങ്ങിയെങ്കിലും അത് വിജയകരമായില്ല സംവിധായകൻ മഹിയേട്ടനും ഞാനും തമ്മിൽ നേരത്തെയുള്ള ബന്ധമാണ് അദ്ദേഹം കെയറിങ്ങും പിന്തുണയും നൽകുന്നു അതുകൊണ്ടാണ് ആ തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത് അല്ലാതെ പ്രണയമോ മറ്റെന്തെങ്കിലോ ഇതുവരെ ഇല്ല നല്ല സുഹൃത്താണ് എനിക്ക് എൻ്റെ അനിയന്മാരുടെ കൂടെ നിന്ന് വരെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും രേണു സുതി പറയുന്നു